ആനന്ദമേകാൻ ആമ്പൽക്കൂട്ടം. കുഞ്ഞിമംഗലം കൊവ്വപ്പുറം വെങ്ങര റോഡിനും റെയിൽവേ ലൈനിനും ഇടയിലുള്ള ഏക്കർ കണക്കിനുള്ള തണ്ണീർത്തട പ്രദേശത്താണ് ആമ്പൽ വിരിഞ്ഞു നിൽക്കുന്നത്. കാഴ്ചക്കാർക്ക് കൗതുകമാകുന്ന ഈ കാഴ്ച വർണ്ണനാതീതമാണെന്ന് പറയാതെ വയ്യ. ആരോഗ്യ ഗുണങ്ങളുള്ള ഔഷധ സസ്യം കൂടിയാണ് ആമ്പൽ. രക്തത്തിലെ ഇൻസുലിൻ അളവ് നിയന്ത്രിക്കാനും കരൾ ആരോഗ്യത്തെ സംരക്ഷിക്കാനും ആമ്പലിന് സാധിക്കും. തയ്യാറാക്കുന്ന വെള്ള ആമ്പലിന്റെ വേരുകളിൽ നിന്ന് പൊടി ഉപയോഗിച്ച് തയ്യാറാക്കുന്ന ചായക്കഷായം ശ്വാസകോശ രോഗങ്ങൾ, വയറിളക്കം, ഛർദി തുടങ്ങിയവയ്ക്കുള്ള പരിഹാരം കൂടിയാണ്. വെള്ള ആമ്പലിന്റെ വേരുകളിൽ നിന്നും നിർമ്മിച്ച കുഴമ്പ് മുഴകൾ, ശരീരത്തിലെ നീർവീക്കം തുടങ്ങിയവയ്ക്ക് പ്രതിവിധിയാണ്. ദന്താരോഗ്യത്തിന് ഗുണകരമാണ് ഈ സുന്ദരി എന്നത് എടുത്തു പറയേണ്ടതാണ്.